നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
നാഥനില്ലാതായിട്ട് ഒന്നര വർഷത്തിലേറെയായിട്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കാതെ തിരുനാവായ പഞ്ചായത്തിലെ എടക്കുളം ഈസ്റ്റ് വാർഡ്. പഞ്ചായത്ത് അംഗമായിരുന്ന ചിറക്കൽ ജവാദ് ഗൾഫിലേക്ക് പോയതോടെ അനാഥമായ വാർഡ് പുതിയ മെമ്പർക്കായി കാത്തിരിക്കുകയാണ്. ലീഗും കോൺഗ്രസുകാരനായ വൈസ് പ്രസിഡന്റും ചേർന്ന് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നുവെന്ന ആരോപണവുമായി മുൻ പഞ്ചായത്ത് അംഗമായ വെള്ളാടത്ത് മൊയ്തീൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് ജവാദ് വിദേശത്തേക്ക് പോയത്. രാജിവെക്കുകയോ അവധി അപേക്ഷ നൽകുകയോ ചെയ്യാതെയായിരുന്നു ജവാദിന്റെ യാത്ര. എന്നാൽ തുടർച്ചയായി 3 പഞ്ചായത്ത് ബോർഡ് യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നവർ അയോഗ്യരാകപ്പെടും. പഞ്ചായത്തിൽ ഇതിനകം ഒട്ടേറെ ബോർഡ് യോഗങ്ങൾ നടന്നെങ്കിലും ജവാദിന്റെ അയോഗ്യത പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഇതിനു പിന്നിൽ പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരുമാണ് പ്രവർത്തിക്കുന്നതെന്ന് വാർഡിലെ വോട്ടർ കൂടിയായ വെള്ളാടത്ത് മൊയ്തീൻ editor ലൈവിനോട് പറഞ്ഞു.
17 മാസക്കാലമായി എട്ടാം വാർഡിൽ മെമ്പറില്ല. എട്ടാം വാർഡിൻ്റെ വികസനം മുരടിച്ചു. ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും അനാസ്ഥ കൊണ്ട് സംഭവിച്ചതാണ്. അവർ ചെയ്ത നീചമായ പഞ്ചായത്ത് രാജ് ആക്ട് അട്ടിമറിച്ചുകൊണ്ട് ചെയ്ത ഒരു ഇതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. കാരണം ഇത് സംഭവിക്കാൻ കാരണം എട്ടാം വാർഡിൽ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ പല പ്രമുഖരാരും ജയിച്ചു വന്നാൽ ഇപ്പോഴത്തെ നിലവിലെ വൈസ് പ്രസിഡന്റ് രാജിവെക്കേണ്ടി വരുമോ? സ്ഥാനം കോൺഗ്രസിൻ്റെ വാർഡാണ്. അപ്പോൾ കോൺഗ്രസ്സിന് മാറ്റി കൊടുക്കുക എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം എട്ടാം വാർഡ് 100% ജയിക്കേണ്ട വാർഡ് തോറ്റതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ നിലവിലെ വൈസ് പ്രസിഡന്റിൻ്റെ കറുത്ത കൈ അന്ന് പ്രവർത്തിച്ചോ, എട്ടാം വാർഡ് തോൽക്കാനുള്ള കാരണങ്ങൾ UDFിൻ്റെ വോട്ട് മറിച്ച് ജയിച്ചോ എന്നുള്ളത് ഇതുകൂടെ ഞങ്ങൾ സംശയപ്പെടുക. അപ്പോൾ അധികാരത്തിന് വേണ്ടി പഞ്ചായത്ത് രാജ് ആക്ട് മാറ്റി മറിച്ച് ഈ വ്യക്തികളെ വരുന്ന നടപടി വേണം. ഈ 2026/8/2024 ഇവർ ആദ്യം 12-ാം മാസം കത്ത് കൊടുത്തെന്ന് പറഞ്ഞു. അത് റിട്ടേൺ വന്നു. ആ റിട്ടേൺ വന്നത് അനാസ്ഥ കാരണം ഈ ഉപവകുപ്പുകൾ എഴുതി ചേർക്കാതെ വിട്ടുകൊണ്ട് അത് ഇലക്ഷൻ കമ്മീഷൻ റിട്ടേൺ വന്നു. അത് ഇവർ സ്വീകരിച്ച് വീണ്ടും കത്ത് കൊടുത്തു. 6/8/2024 കൊടുത്തു. ആ കത്ത് 9/9/2024 ഇലക്ഷൻ കമ്മീഷൻ വീണ്ടും റിട്ടേൺ അയച്ചു. ആ കത്തിന് ഇതുവരെ മറുപടി ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ കൊടുക്കാത്തതുകൊണ്ടാണ് വിവിധ വാർഡുകളിൽ പഞ്ചായത്ത് മലപ്പുറം കേരളത്തിലും മലപ്പുറം ജില്ലയിലും എത്രയോ വാർഡുകൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡ് മാത്രം നടക്കുന്നില്ല. അപ്പോൾ യഥാസമയം പഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനം സെക്രട്ടറി ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കാത്തതിൻ്റെ അനാസ്ഥയാണ് ഇത് സംഭവിച്ചത്. കാരണം ഈ അനാസ്ഥ സംഭവിക്കുന്ന പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഭരണസമിതിക്ക് വേണ്ടിയോ ആർക്കോ വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ തീരുമാനങ്ങൾ യഥാസമയം നടപ്പിൽ വരുത്താതെ സെക്രട്ടറി ഈ അനാസ്ഥ കൂട്ടുനിന്ന് കൊടുത്തു.
പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ യഥാസമയം ലഭിക്കാതെ വോട്ടർമാർ വട്ടം കറങ്ങുമ്പോഴും പഞ്ചായത്തും ഭരണപ്രതിപക്ഷ പാർട്ടികളും മൗനത്തിൽ തുടരുകയാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡായിരുന്ന എടക്കുളം ഈസ്റ്റിൽ കഴിഞ്ഞ തവണ ജവാദിനെ മത്സരിപ്പിച്ച് CPM പിടിച്ചെടുക്കുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ ലീഗ് വിമതനെ മത്സരിപ്പിച്ചത് മുതലെടുത്താണ് CPM വാർഡിൽ വിജയക്കൊടി പാറിച്ചത്. എന്നാൽ പാതിവഴിയിൽ വാർഡിനെ ഉപേക്ഷിച്ച് മെമ്പർ വിദേശത്തേക്ക് പോയതോടെ തൃശങ്കുവിലായിരിക്കുകയാണ് വാർഡ് നിവാസികൾ. സ്വന്തം പാർട്ടിക്കാരന്റെ പ്രവർത്തനം മൂലം വെട്ടിലായിരിക്കുന്നതിനാൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യവുമായി രംഗത്തിറങ്ങാൻ സാധിക്കാത്ത നിലയിലാണ് CPM.
ലീഗും നിലവിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ മുസ്തഫയുമാണ് ഉപതെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നതിന് പിന്നിലെന്നാണ് വെള്ളാടത്ത് ഹുസൈൻ പറയുന്നത്.
രാഷ്ട്രീയ അജണ്ടന്റെ ഭാഗമായിട്ട് എട്ടാം വാർഡിൻ്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു. എട്ടാം വാർഡിൻ്റെ വികസനം ഇല്ലാതാക്കി. വ്യക്തികളെ ആനുകൂല്യങ്ങൾക്ക് മെമ്പർ സഹായങ്ങൾ വേണ്ടി അതില്ലാതാക്കി. സാമ്പത്തികമായിട്ട് പല വിഷയങ്ങളും അടക്കം ഇന്നിപ്പോൾ എട്ടാം വാർഡിലേക്ക് കാൽനട യാത്രക്ക് പോലും ദുസ്സഹമായ അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെതിരിൽ പ്രവർത്തിച്ചവർക്കെതിരെ കർശന നടപടി വേണം. അത് നിർബന്ധമാണ്. അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. 100% കോൺഗ്രസ് UDF Congress ജയിക്കും. ആ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം തോറ്റ ആളോ ജയിച്ച ആളോ ഒന്നുമില്ല. ആ ആൾ വന്നിട്ട് നിലവിലെ പ്രസിഡന്റ് ചിലപ്പോൾ രാജിവെച്ച് കൊടുക്കേണ്ടി വരും, വൈസ് പ്രസിഡന്റ്. പിന്നെ ഈ പ്രസിഡന്റ് സൂറാബി രാജിവെച്ചതിന് ശേഷം ചാർജ് വൈസ് പ്രസിഡന്റിനാണ്. തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിൻ്റെ പാർട്ടി തോറ്റുപോയ ഒരു വാർഡിൽ ജയിക്കാൻ ഒരു സാധ്യത കിട്ടും. എന്തുകൊണ്ട് അദ്ദേഹം മുൻകൈ എടുത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയില്ല? കോൺഗ്രസ് പാർട്ടി എന്തോ വന്നില്ല. അപ്പോൾ ഇതിലെന്തോ ദുരൂഹത ഉണ്ട്. ഈ ദുരൂഹത പുറത്തു വരണം. അത് പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തണം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇടപെടണം. ഇത്രയും നീചമായ പ്രവൃത്തി ജനാധിപത്യ രീതിയിൽ ഒരു പഞ്ചായത്ത് രാജ് സ്വയംഭരണ സ്ഥാപനം, ലോക്കൽ ഗവൺമെൻറ്, ആ സ്ഥലത്ത് ഇവിടെ നടക്കും ഉദ്യോഗസ്ഥ രാജ്യം. ആ ഉദ്യോഗസ്ഥ രാജ്യം അവസാനിപ്പിച്ചാൽ ജനങ്ങൾക്ക് നീതി കിട്ടുള്ളൂ. ഇന്ന് തിരുനാവായ പഞ്ചായത്ത് നടക്കുന്നതാണ് ഉദ്യോഗസ്ഥ രാജ്യം, പഞ്ചായത്ത് രാജ്യം ഇല്ല, ജനകീയ ആസൂത്രണം ഇല്ല, ഉദ്യോഗസ്ഥ ആസൂത്രണം. ഇത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ഈ ഇത് പഞ്ചായത്ത് സെക്രട്ടറിയോട് ഇന്നലെ ചെന്നിട്ട് അയാൾ വല്ല രാജാവിൻ്റെ മാതിരിയാ. അയാൾ ആര്? അയാൾ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞ് കേൾക്കേണ്ട ആളാ. അയാൾ രാജാവിൻ്റെ മാതിരിയാ പറഞ്ഞ ഒരാൾ പറഞ്ഞ അയാൾ കേൾക്കൂല. അയാൾ രാജാവാ. അപ്പം ഇതിനെതിരിൽ നടപടി വേണം. ഇനി ഈ ജനകീയ ആസൂത്രണം വരട്ടെ, പഞ്ചായത്ത് രാജ് വരട്ടെ.
ജവാദ് ബോർഡ് യോഗങ്ങളിൽ പങ്കെടുക്കാത്തത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തുന്നതിൽ പഞ്ചായത്ത് അധികാരികൾക്കുണ്ടായ വീഴ്ചയാണ് ഇപ്പോഴത്തെ അനിശ്ചിതാവസ്ഥയ്ക്ക് കാരണമെന്നാണ് അറിയുന്നത്. ഇത് രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വഴങ്ങിയാണെന്ന സംശയം ശക്തമാണ്. നേരത്തെ പ്രസിഡന്റായിരുന്ന കൊട്ടാരത്ത് സുഹ്റാബിയെ ലീഗ് രാജിവെപ്പിച്ചതിനെ തുടർന്ന് UDFിലുണ്ടായ വിവാദങ്ങൾ ഇതിന് കാരണമാകുന്നതായും ചൂണ്ടിക്കാണിക്കുന്നു. പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ശക്തി വർദ്ധിക്കുന്നത് തടയാൻ ലീഗ് ശ്രമിക്കുന്നുവെന്ന സംശയം കോൺഗ്രസ് കേന്ദ്രങ്ങൾക്കിടയിൽ ശക്തമാണ്. പദവി നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ ലീഗ് നീക്കങ്ങൾക്ക് കുടചൂടുന്നുവെന്ന സംസാരവും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ ശക്തമാണ്. രാഷ്ട്രീയ നീക്കങ്ങളിൽ കരുവാകുന്നതാകട്ടെ എടക്കുളത്തെ സാധാരണക്കാരായ വോട്ടർമാരും. Editor live, Thirunavaya.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.